നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
2019-ലെ പ്രളയത്തിൽ തകർന്ന വിലങ്ങാട് റോഡിലെ ഉരുട്ടിപ്പാലം പുനർനിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നാടിന്റെ വികസന കാര്യത്തിൽ കൂടുതൽ താൽപര്യം കാണിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നും നാദാപുരം മേഖലയിൽ ടൂറിസം സർക്യൂട്ട് ആരംഭിക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു.
വളരെ നല്ല നിലയിലാണ് ഈ പാലത്തിന്റെ പ്രവൃത്തി നടന്നിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്താകെ പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ 7.5 വർഷക്കാലം ഒട്ടേറെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ആ കുതിച്ചുചാട്ടത്തിൽ നാദാപുരം നിയോജക മണ്ഡലത്തിലും വലിയ വേഗതയേറിയ വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. 2021-ൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പൂർത്തിയാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒട്ടേറെ പദ്ധതികൾ നാദാപുരം നിയോജക മണ്ഡലത്തിലുണ്ട്. നാദാപുരം പുളിക്കൽ കമ്മുങ്കോട് റോഡ്, പാറക്കടവ് കടവത്തൂർ റോഡ്, പൂതപ്പാറ ബ്രിഡ്ജ്, മൂന്നാംകൈ തൊട്ടിൽപ്പാലം, അതുപോലെ ചുങ്കക്കുറ്റി പൂതപ്പാറ ബ്രിഡ്ജ്, തൊട്ടിൽപ്പാലം മുള്ളംകുന്ന്, മുള്ളംകുന്ന് പെരുവണ്ണാമൂഴി റോഡ്, വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ്, വിലങ്ങാട് വാളൂക്ക് കുമ്പളച്ചോല റോഡ്, തൊട്ടിൽപ്പാലം കുണ്ടുതോട്, ഈ നിലയിൽ പൂർത്തീകരിക്കപ്പെട്ടതും പ്രവൃത്തി നടക്കുന്നതുമായ ഒട്ടേറെ പദ്ധതികളാണ് ഈ നിലയിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറിയത്. നാദാപുരം നിയോജക മണ്ഡലത്തിലെ വളയം ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കാനുണ്ട്.
ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിയെ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് നാട്ടുകാർ സ്വീകരിച്ചാനയിച്ചത്.
ഇസ്മായിൽ മുമ്പിലാ നിൽക്കും.
ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് president P Surayya teacher, vice president Salma Raju, മറ്റ് ജനപ്രതിനിധികളായ കെ കെ ഇന്ദിര, ഫാത്തിമ കണ്ടിയിൽ എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും സംസാരിച്ചു.
News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.